ഒരു രാജ്യസഭാ അംഗം വളർന്ന്, അതേ പല നേതാക്കളും വളർന്ന് ഇങ്ങനെ നിൽക്കുന്നതാണ് പുതിയ തലമുറ കാണുക. അവർ വളർന്നു വന്ന വഴികളെ കുറിച്ച് ഒരു ധാരണയും ചിലപ്പോൾ പുതിയ തലമുറയിൽ കുറച്ച് പേർക്കെങ്കിലും ഉണ്ടാകില്ല. നമ്മൾ പഠിക്കേണ്ടതുണ്ട് എങ്ങനെയാണ് ഒരു ജന നേതാവ് വളർന്നു വരുന്നത്. നമുക്ക് പി സന്തോഷ് കുമാറിന്റെ ജീവിതത്തിലൂടെ ഒന്ന് സഞ്ചരിക്കാം. പ്രേക്ഷകർക്കും പി സന്തോഷ് കുമാറിനും സക്സസ് സ്റ്റോറിയിൽ സ്വാഗതം. ഞാൻ ആദ്യം തന്നെ ചോദിക്കുന്നത്, ഈ രാജ്യസഭ, പാർലമെന്റ് അറിയാം, ആളുകൾ എം പിമാരെ തെരഞ്ഞെടുത്ത് അവിടെ പോകും. ഈ രാജ്യസഭ അങ്ങനെ പറഞ്ഞാൽ പലപ്പോഴും സാധാരണ മനുഷ്യർക്ക് അങ്ങനെ പിടികിട്ടൂല. അപ്പൊ രാജ്യസഭ എന്താണ്, അതിനകത്തേക്കൊരു മെമ്പർ തെരഞ്ഞെടുക്കപ്പെടുന്നത് എങ്ങനെയാണ്? നിയമസഭ വഴിയൊക്കെയാണെന്ന് അറിയാമെങ്കിലും ഒരു സ്പഷ്ടമായിട്ട് ഒരു പ്രതിനിധി തന്നെ പറയുമ്പോൾ അതിനൊരു വ്യക്തത വരും. പ്ലീസ്.
അത് വളരെ ശരിയാണ് ആ നിരീക്ഷണം. അതായത് പലപ്പോഴും ആളുകൾ വേണ്ടപ്പെട്ടവർ തന്നെ ചോദിക്കും, പിന്നെ പാർലമെൻറ്റ് സമ്മേളനം എപ്പോഴാണ് തുടങ്ങുന്നത്, നിങ്ങൾക്കിപ്പോൾ പോകണ്ടല്ലോ, ലോക്സഭാ അംഗങ്ങൾ മാത്രമാണ് പാർലമെൻറ്റ് അംഗങ്ങൾ അല്ലെങ്കിൽ എന്ന് വിചാരിക്കുന്ന കുറേ പേരുണ്ട്, അല്ലെങ്കിൽ ഇത് രണ്ടും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട് എന്ന് വിചാരിക്കുന്നവരുണ്ട്. അതൊക്കെ അത് ഞാൻ അജ്ഞത എന്ന് പറയുന്നില്ല, ആ ഒരു നാട്ടിൽ അങ്ങനെ ഒരു ഒരു ധാരണ ഇല്ലായ്മയുണ്ട്.
അല്ല, ജനങ്ങൾ എല്ലാം എല്ലാവരും അറിഞ്ഞിരിക്കണമെന്നില്ല.
പക്ഷേ എന്നാലും ഇപ്പോൾ സാമാന്യം നന്നായി പൊതുപ്രവർത്തന രംഗത്തുള്ളവർക്ക് പോലും ഈ ആശയക്കുഴപ്പമുണ്ട്, അല്ലെങ്കിൽ ആശയക്കുഴപ്പമോ ധാരണയില്ലായ്മയുണ്ട്. യഥാർത്ഥത്തിൽ ഇന്ത്യയുടെ പാർലമെൻറ്റ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുമ്പോൾ നമ്മൾ മൂന്നും മൂന്ന് കാര്യങ്ങൾ കൂടിയതിനാണ്. ഒന്ന് പ്രസിഡന്റ് ഓഫ് ഇന്ത്യ, രണ്ട് രാജ്യസഭ കൗൺസിൽ ഓഫ് സ്റ്റേറ്റ്സ്, പിന്നെ ലോക്സഭ, ഒരു ഹൗസ് ഓഫ് പീപ്പിൾ എന്ന് വേണമെങ്കിൽ നമുക്കറിയാം, ഒരു ജന ഈ തെരഞ്ഞെടുപ്പിലൂടെ നേരിട്ട് ജനങ്ങൾ തിരഞ്ഞെടുക്കുന്ന ആളുകളുടെ സഭ. അപ്പം ഇത് മൂന്നും കൂടിയതാണ് യഥാർത്ഥത്തിൽ ഇന്ത്യയുടെ പാർലമെൻറ്റ് എന്ന് പറയുന്നത്. പെട്ടെന്ന് പാർലമെൻറ്റിൻ്റെ ഒരു ഡെഫിനേഷൻ പറയാൻ പറഞ്ഞാൽ പലർക്കും അത് അങ്ങനെ പറയുന്നത്, കാരണം എല്ലാവരും പ്രസിഡന്റിനെ വിട്ടു. പക്ഷേ ഇത് മൂന്നും കൂടെ ചേരുമ്പോഴാണ് നമ്മുടെ ഇന്ത്യയുടെ പാർലമെൻറ്റ് എന്ന് പറയുന്ന കോൺസെപ്റ്റ് പൂർത്തിയാകുന്നുള്ളൂ. അതിൽ രാജ്യസഭ എന്ന് പറയുന്നത് ഇപ്പോൾ എൽഡേഴ്സ് സഭ, മുതിർന്നവരുടെ സഭ എന്നൊക്കെ പറയുന്നെങ്കിലും ഭരണഘടനക്കകത്ത് എവിടെയും അങ്ങനൊരു വാക്കൊന്നുമില്ല. പക്ഷേ അങ്ങനെയാണ് അതിനെ കൺസിഡർ ചെയ്യുന്നത്. കാരണം തഴക്കവും പഴക്കവുമുള്ള പരിണിതപ്രജ്ഞരായിരിക്കുന്ന ആളുകളുടെ സഭ എന്ന മട്ടിലാണ് അതിനെ ഇപ്പോൾ അതിനെ വിവക്ഷിച്ചിരുന്നത്. പക്ഷേ ധാരാളം ചെറുപ്പക്കാർ ഇപ്പം തന്നെ രാജ്യസഭയിൽ മുപ്പത്തിയേഴ് വയസ്സുള്ള ആളുകളൊക്കെ രാജ്യസഭയിൽ ഉണ്ട്, നേരത്തെ ഉണ്ടായിരുന്നിരിക്കണം. എന്നാലും സീനിയേഴ്സിൻ്റെ ഒരു സഭയായിട്ടാണ് അതിനെ കണക്കാക്കുന്നത്. അതിൻ്റെ കാലാവധി ആറ് വർഷമാണ്. അതൊരിക്കലും അവസാനിക്കുന്നില്ല. കാരണം ലോക്സഭ നമുക്ക് ഡിസോൾവ് ചെയ്യാം. ഇപ്പോൾ തൊണ്ണൂറ് ഒരു ഘട്ടത്തിൽ നമ്മൾ ഒന്നൊന്നര വർഷം കഴിയുമ്പോൾ വന്നല്ലോ, പതിനാല് പതിനഞ്ച് പതിനാറാം വന്നു വന്നുകൊണ്ടിരുന്നു.
ആ
പക്ഷേ രാജ്യസഭ അങ്ങനെയല്ല. രാജ്യസഭ എന്ന് പറയുന്നത് അതൊരു പെർമനൻ്റ് ആയിരിക്കുന്ന ഒരു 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 സംവിധാനമാണ്. അത് കൗൺസിൽ ഓഫ് സ്റ്റേറ്റ്സ് ആണ്. അപ്പോൾ അതിനകത്ത് ഓരോ ഇപ്പം നമുക്ക് കൗൺസിൽ ഓഫ് സ്റ്റേറ്റ്സിൻ്റെ അംഗസംഖ്യയും ഫിക്സ്ഡ് ആണ്. ഫോർ എക്സാമ്പിൾ കേരളത്തിൽ നിന്ന് ഒമ്പത് പേര്, ഡൽഹിയിൽ നിന്ന് അഞ്ച് പേര്, ചിലയിടത്ത് നിന്ന് പതിമൂന്ന് പേര്, അതുപോലെ യു പി ഒക്കെ പോലെ സംസ്ഥാനങ്ങളിൽ നിന്ന് കൂടുതൽ നിയമസഭാംഗങ്ങളുടെ ഒക്കെ ഇതിൻ്റെ അടിസ്ഥാനത്തിൽ അതിൻ്റെ ജനസംഖ്യ ആനുപാതികമായൊക്കെയുള്ള കണക്ക് വെച്ചിട്ട് നേരത്തെ തയ്യാറാക്കിയാണ്.
നിയമസഭാ അംഗങ്ങളുടെ
അത് നമ്മുടെ ഭരണഘടനയുടെ ഇതിനകത്ത് തന്നെ പറഞ്ഞിട്ടുണ്ട്. അതിന് മാറ്റം വരുമ്പോൾ, സംസ്ഥാനങ്ങളുടെ എണ്ണം നിശ്ചയിച്ചതിനകത്ത് മാറ്റം വരുമ്പോൾ എനിക്ക് തോന്നുന്നു ബൈഫർക്കേഷൻ ശരി. ഇപ്പോൾ തെലു ആന്ധ്രക്ക് ഉണ്ടായിരുന്നത് പിന്നെ ആന്ധ്രക്കും തെലുങ്കാനക്കുമായിട്ട് വിഭജിച്ച് പോയിട്ടുണ്ട്. അതുപോലെ ജാർഖണ്ഡ് ബീഹാർ വന്നപ്പോൾ ഇത് നമ്മൾ അമ്പതിൽ ഉള്ള ഷെഡ്യൂളിൽ നിന്നൊക്കെ അത്തരത്തിലുള്ള ചില മാറ്റങ്ങളൊന്നും ഒമ്പതാണ് നമ്മുടെ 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 ഒൻപതാണ് നമ്മുടെ ഒരു അംഗസംഖ്യ എന്ന് പറയുന്നത്.
കേരളത്തിൽ കാലാകാലമായിട്ട് ഈ ഒമ്പത് പേരാണ്.
അപ്പോൾ ഇതെന്ന് പറയുന്നത് എല്ലാ എം പിമാർക്കുള്ള അവകാശങ്ങൾ എന്ന് പറയുന്നത് ഒന്നാണ്.
ഒരാളെ തെരഞ്ഞെടുക്കുന്നതിന്റെ പ്രക്രിയയിലെ പ്രോട്ടോകോൾ
ആ ആ വ്യത്യാസം മാത്രം ഞാൻ പറയാം. എല്ലാവർക്കുള്ള അവകാശങ്ങൾ എന്ന് പറയുന്നത് ഒന്ന് തന്നെയാണ് എന്ന് പറയുന്നത് member of parliament
മെമ്പർ ഓഫ് parliament, Rajya Sabha അംഗവും പാർലമെന്റ് അംഗവും തമ്മിൽ വ്യത്യാസമില്ലാന്ന് ചുരുക്കം
അല്ല, രാജ്യസഭ ലോക്സഭാ അംഗങ്ങൾ തമ്മിൽ യാതൊരു തരത്തിലുള്ള വ്യത്യാസങ്ങളുമില്ല. ഈ രണ്ട് സഭകളിലുള്ള അംഗങ്ങളുടെ അവകാശങ്ങൾ ഒന്നാണ്.
ഒന്നാണ്.
പക്ഷെ വളരെ ഫണ്ടമെന്റലായ ഒരു വ്യത്യാസം എന്ന് പറയുന്നത്, രാജ്യസഭയിൽ ഇപ്പോൾ ഭൂരിപക്ഷം ഉള്ളതുകൊണ്ട് നിങ്ങൾക്ക് പ്രധാനമന്ത്രിയെ തിരഞ്ഞെടുക്കാൻ കഴിയില്ല, മന്ത്രിമാരെ തിരഞ്ഞെടുക്കാൻ കഴിയില്ല. അതിന് ലോക്സഭയിലെ ഭൂരിപക്ഷം, ലോക്സഭയുടെ ഭൂരിപക്ഷം തന്നെ നമുക്കതിനകത്ത് വേണമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം.
പാർലമെന്റിൽ തന്നെ വേണം
അപ്പോൾ അതുകൊണ്ട് അതേസമയം രാജ്യസഭാ അംഗത്തിനും പ്രധാനമന്ത്രിയാവാം, അല്ലെങ്കിൽ മന്ത്രിമാരാവാം. ഇപ്പം മൻമോഹൻ സിംഗ് അദ്ദേഹം ഒരിക്കലും ലോക്സഭാ അംഗമായിരുന്നില്ല. അവിടെ നിന്നാണല്ലോ അദ്ദേഹം പിന്നെ പ്രധാനമന്ത്രിയായിട്ട് വരുന്നത്.
ഇന്ത്യയുടെ പ്രധാനമന്ത്രി. യെസ്,
എനിക്ക് തോന്നുന്നു മത്സരിച്ച ഓരോ അവസരത്തിൽ അദ്ദേഹം ലോക്സഭയിൽ മത്സരിച്ചപ്പോൾ പരാജയപ്പെട്ടു എന്നാണ് എൻ്റെ ഒരു ധാരണ.
ഓർമ്മ ഓർമ്മ
എന്തായാലും ഇപ്പം എന്തെല്ലാം കാര്യങ്ങൾ ഓർമ്മിക്കണം, എല്ലാ ചരിത്രവും ഇങ്ങനെ ഓർമ്മിക്കാൻ കഴിയുന്നില്ല, പാർട്ടി കാര്യങ്ങളുടെ നൂറുകൂട്ടം തലയിൽ ഫീഡ് ചെയ്യുന്നതിനിടക്ക്.
ഓർത്തിരിക്കാൻ കഴിയും.
അപ്പോൾ അതിനിടയിൽ ഈ സംസ്ഥാനങ്ങളുടെ അംഗസംഖ്യയാണ് ഏറ്റവും പ്രധാനപ്പെട്ട. സംസ്ഥാനങ്ങളിൽ നിന്ന് എടുക്കുമ്പോൾ സംസ്ഥാന നിയമസഭാംഗങ്ങളാണ് തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ അത് സാധാരണഗതിയിൽ റിസൾട്ടൊക്കെ ഫിക്സ്ഡ് ആണ് എന്ന് പറഞ്ഞാൽ ഇത്ര വോട്ട് കിട്ടിയാൽ ജയിക്കുന്നു വെച്ചു, ഒഴിവിന് ഒഴി അറിയാം.
അതല്ല ആദ്യം അറിയാം നിയമസഭാ അംഗങ്ങൾ അതിലെ വോട്ടേഴ്സ് നിയമസഭാ അംഗങ്ങളല്ലേ പ്രധാനമായിട്ടും.
പക്ഷെ അത് പ്രധാനമായിട്ടുള്ള വോട്ട് നിയമസഭകൾ മാത്രമാണ്, നിയമസഭാംഗങ്ങൾക്ക് മാത്രമേ വോട്ട് ചെയ്യാൻ പറ്റൂ, ആ വോട്ടിംഗ് പോലുള്ളത്.
വോട്ടേഴ്സ് വോട്ടേഴ്സ് അംഗങ്ങളാണ് വോട്ടിംഗ് പവർ.
അപ്പോൾ ആ അതും നമുക്ക് ഇപ്പോൾ മൂന്ന് ഒഴിവാണെങ്കിൽ മൂന്നും കൂടെ വിഭജിച്ച് അംഗസംഖ്യ നൂറ്റി നാൽപ്പത് വിഭജിച്ച ഇത്ര വോട്ട് കിട്ടിയാൽ നമുക്ക് ജയിക്കുന്നു എന്ന് സ്വാഭാവികമായിട്ടും ഒരാൾക്ക് ജയിച്ചു വരാൻ പറ്റും.
അപൂർവ സന്ദർഭങ്ങളിൽ പക്ഷേ അത് വളരെ വലിയ രാഷ്ട്രീയ കോളിളക്കങ്ങൾ ഉണ്ടാക്കുകയും പണ്ടിവിടെ കോടത്ത് പോയി നേരെ നിർത്തിയ സന്ദർഭം ഉണ്ടാവാം ഉണ്ട്.
തെരഞ്ഞെടുപ്പ്
അങ്ങനെ കേരള രാഷ്ട്രീയത്തിലും ചില സന്ദർഭങ്ങളുണ്ടായി. വടക്കേ ഇന്ത്യയിൽ പിന്നെ ഇതൊരു നിത്യ സംഭവമാണ്. ഇപ്പോൾ ഇപ്പോൾ രാജ്യസഭയിലേക്ക് എത്തിയ അജയ് മക്കൻ രാജ എനിക്ക് തോന്നുന്നു ഹരിയാനയിൽ നിന്ന് പരാജയപ്പെട്ടു. ഉറപ്പായ ജയമായിരുന്നു, പക്ഷെ ജയ ഉറപ്പുള്ളിടത്ത് തോറ്റുപോയി. കാരണം പണവും മറ്റ് പല ഘടകങ്ങളും സ്വാധീനിച്ചു പോലാണ്.
കടന്നു.
അപ്പോൾ ബൈ ആൻഡ് ലാർജ് അതിൻ്റെ റിസൾട്ട് എന്ന് പറഞ്ഞാൽ ഫിക്സ്ഡ് ആണ്. എന്ന് പറഞ്ഞാൽ ഇപ്പോൾ കേരളം പോലൊരു സംസ്ഥാനത്ത് പാർട്ടി നിങ്ങളെ നിങ്ങൾ വിശ്വസിക്കുന്ന പാർട്ടി, നിങ്ങൾ പ്രതിനിധീകരിക്കുന്ന പാർട്ടി നിങ്ങളെ ആക്കാൻ തീരുമാനിച്ചാൽ സ്വാഭാവികമായിട്ടും തൊണ്ണൂറ്റൊമ്പത് ശതമാനം നിങ്ങൾ
കേരളത്തിൽ അങ്ങനെയാണ്. കേരളത്തിൽ മാറ്റങ്ങൾക്ക് സാധ്യതയില്ല.
മാറ്റങ്ങൾക്ക് സാധ്യതയില്ല.
തൊണ്ണൂറ്റൊമ്പതല്ല നൂറ് ശതമാനം കേരളത്തിൽ അങ്ങനെ മാറ്റം ഇനിയും
അതെ, മാറിയ ധാരാളം ധാരാളം മാറിയ സന്ദർഭങ്ങളുണ്ട്. അപ്പോൾ ചുരുക്കത്തിൽ ഇതെന്ന് പറയുന്നത് ഇപ്പം പിന്നെ രണ്ടാമതൊരു കാര്യം ഞാൻ പറഞ്ഞ വ്യത്യാസം പറഞ്ഞപ്പോൾ മണി ബില്ലുകൾ പാസ്സാക്കാൻ, ഇപ്പോൾ അത് മണി ബില്ലായി അവതരിപ്പിക്കുന്ന ഒരു കാര്യം രാജ്യസഭയുടെ അംഗീകാരം വേണ്ട, ചർച്ച നടത്താം, പക്ഷെ അവിടെ വോട്ടെടുപ്പിലൂടെ അവ തള്ളുക സ്വീകരിക്കുക എന്നൊരു പ്രൊസീജിയർ ആരംഭിക്കുന്നില്ല. ഇപ്പോൾ ഒരു എന്തൊക്കെ ഒരു ടാക്സ് സംബന്ധിച്ച നിയമങ്ങൾ, അങ്ങനെ പല പല നിയമങ്ങളും കാര്യങ്ങളൊക്കെ വരുമല്ലോ. ബജറ്റിൻ്റെ ഈ ധനാഭ്യർത്ഥന ചർച്ചകൾ പല കാര്യങ്ങളൊക്കെ നടക്കും. അപ്പോൾ അതൊക്കെ നടക്കുമ്പോൾ ഇവിടെ വോട്ടെടുത്തിട്ട് എന്താണെന്ന് പറഞ്ഞാൽ അത് തീരുമാനിക്കേണ്ട ഒരു സാഹചര്യം വരുന്നില്ല. അപ്പോൾ ഈ രണ്ട് ഫണ്ടമെൻ്റലായിരിക്കുന്ന ഡിഫറൻസ് ഒഴിച്ചാൽ ബാക്കി അവകാശങ്ങൾ അധികാരങ്ങളെല്ലാം തന്നെ ഇവിടെയാണെന്നുള്ളതാണ്.
ബാക്കിയല്ല. യെസ്. ഇപ്പൊ കണ്ണൂർ ജില്ലയ്ക്ക് നമുക്ക് രണ്ടുപേരാണ്, ഒന്ന് ബ്രിട്ടാസും ഒന്ന് താങ്കളും.
അല്ല, ശിവദാസൻ
ആ ശിവ നമ്മുടെ ശിവദാസും മൂന്ന് പേരുണ്ട്. വേറൊരു ജില്ല നാലാള്.
അല്ല, ഒരാൾ വേറെ ഉണ്ടല്ലോ, ഒരു ഒരു നോമിനേറ്റഡ് അംഗമുണ്ട്, സദാനന്ദ മാഷുണ്ട്,
ഓ, ഇപ്പം പുതുതായിട്ട് വന്ന് നാല് പേരുണ്ട് രാജ്യസഭയിൽ.
സദാനന്ദ മാഷുണ്ട്. എല്ലാ ലോക്സഭയിൽ മൂന്നാൾ വേറെ ഉണ്ട്,
അത് വേറെ ഉണ്ട്. ഏഴ് പേരുണ്ട് നമ്മുടെ ജില്ലക്ക്.
ഏഴ് പേരുണ്ട്.
ഓ, ഇത് ഗംഭീര സംഭവമാണല്ലോ.
ആ
ഇത് നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം. അതൊരു ആമുഖമായിട്ട് ഒരു രാജ്യസഭ കഴിഞ്ഞ തവണ ബ്രിട്ടാസൊക്കെ വന്നപ്പോൾ ഈ ചോദ്യം നമ്മൾ വിട്ടുപോയിരുന്നു. അതുകൊണ്ട് താങ്കളോട് ഇത്തവണ ചോദിച്ചത്. താങ്കളുടെ താങ്കളെ കുറിച്ച് അറിയാനാണല്ലോ ഈ എപ്പിസോഡ്. അപ്പൊ അറിയണമെങ്കിൽ ആദ്യം അറിയണമെങ്കിൽ താങ്കളുടെ ജനന സ്ഥലത്തും തുടങ്ങണം അല്ലെ? എവിടെയാണ് ശരിക്കും ജനിച്ചത്?
ഞാൻ തലശ്ശേരി താലൂക്കിലെ ചിറ്റാരിപ്പറമ്പ് പഞ്ചായത്തിലാണ് എൻ്റെ ജനനം.
ജനിച്ചത് ചിറ്റാരിപ്പുറം.
ചിറ്റാരിപ്പറമ്പ് പഞ്ചായത്തുകാരനാണ്.
പക്ഷെ രേഖകളിലെല്ലാം ഇരിക്കൂറ് ആ ഭാഗം കാണിക്കുന്നത്, മാതാപിതാക്കളെ കാണിക്കുന്നത് ചിറ്റാരിപ്പുറം.
അല്ല, ഞാൻ എൻ്റെ ഇല്ല എൻ്റെ ജനനം എന്ന് പറയുന്നത് എൻ്റെ അമ്മയുടെ അച്ഛൻ ചിറ്റാരിപ്പറമ്പ് ഗ്രാമപഞ്ചായത്തിൻ്റെ ആദ്യത്തെ പ്രസിഡൻ്റായിരുന്നു, കെ കുഞ്ഞിരാമൻ അടിയോടി.
അതെ, എന്തായിരുന്നു അദ്ദേഹത്തിന്റെ പേര്? കുഞ്ഞിരാമൻ അടിയോടി.
അടിയോടി പതിനാറ് വർഷക്കാലം, അതായത് ഈ അറുപത്തി മൂന്നിന് എഴുപത്തൊമ്പതിന് വരെയുള്ള കാലത്ത് അങ്ങനെ ധാരാളം പ്രസിഡന്റുമാരുണ്ട്. ദീർഘകാലയളവ് അന്നത്തെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഇലക്ഷനൊക്കെ മടക്കാൻ സാഹചര്യമൊക്കെ വന്നപ്പോൾ എക്സ്റ്റെൻഡ് ചെയ്ത് വന്ന കുറേ പേരുണ്ട് ജില്ലയിൽ. അതിൽ ചിറ്റാരിപ്പറമ്പ് ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡൻ്റായിരുന്നു എൻ്റെ അമ്മയുടെ അച്ഛൻ.
അച്ഛൻ, പിതാവ്,
അപ്പോൾ ഞാൻ ഞാൻ അച്ഛൻ്റെ അച്ഛൻ കവുമ്പായി സമരത്തിൻ്റെ നേതാക്കന്മാരിൽ ഒരാളായിരുന്നു.
അദ്ദേഹത്തിന്റെ പേര്
പിന്നീട് സേലം ജയിൽ രക്തസാക്ഷിയാണ് അദ്ദേഹം. ഒ പി അനന്തൻ മാസ്റ്റർ എന്ന് പറയും, സഖാവ് ഒ പി അനന്തൻ മാസ്റ്റർ.
അനന്തം മാസ്റ്റർ. കേട്ടിട്ടുണ്ട് അനന്തം മാസ്റ്റർ പേരക്കുട്ടിയാണ് താങ്കൾ?
അതായത് അനന്തം മാഷുടെ പേരക്കുട്ടിയാണ്, അടിയോടിയുടെയും പേരക്കുട്ടിയാണ്.
പേരക്കുട്ടിയാണ്.
പക്ഷെ അത് ഞാൻ ശരിക്കും പറഞ്ഞാൽ പിന്നെ അച്ഛനൊരു കടുത്ത പാർട്ടിക്കാരനായിരുന്നു, അത് സർക്കാർ ജീവനക്കാരനും അവരുടെ നേതാവൊക്കെ ആയിരുന്നു കുറേ കാലം. അത് അച്ഛനിപ്പോഴില്ല. പിന്നെ പ്രഭാകരൻ, കെ പി പ്രഭ, അമ്മ പി വി രാധ.
അച്ഛൻ്റെ പേര് പ്രഭാകരൻ, അമ്മ രാധ. പ്രഭാകരൻ രാധ ദമ്പതികളുടെ എത്രാമത്തെ മകനാ?
ആ ആ മൂത്തവൻ, ഞങ്ങൾ നാല് പേരാണ്, ഞാൻ മൂത്തത്.
എത്ര പേരാ നിങ്ങൾ? എത്ര അനിയത്തിമാരും?
പിന്നെ ഒരനിയത്തി ഷീജ, ഒരു സ്കൂൾ അധ്യാപികയാണ്. പിന്നെ ഒരാൾ ഹയർ സെക്കൻഡറി അധ്യാപകനാണ് ചരക്കൽ രാജാസിൽ, ലാൽ കിഷോർ. ഏറ്റവും ഇളയാൾ വനിതാ കോളേജിലെ ഫിസിക്സിൻ്റെ അധ്യാപകനാണ് ലെനീഷ്.
കൃഷ്ണമേനോൻ വനിതാ കോളേജ്.
ആ ലെനീഷ്
ഈ ജനിച്ചത് ചിറ്റാരിപ്പറമ്പിൽ, വളർന്നതും ചിറ്റാരിപ്പറമ്പിൽ തന്നെയാണ്.
ആ സ്കൂൾ വിദ്യാഭ്യാസത്തിൻ്റെ ആദ്യഘട്ടമൊക്കെ ചിറ്റാരിപ്പറമ്പിലായിരുന്നു.
പ്രൈമറി കാലഘട്ടം
പ്രൈമറിയും ഹൈസ്കൂൾ അവിടെയായിരുന്നു. അച്ഛൻ പഞ്ചായത്ത് ഉദ്യോഗസ്ഥനായിരുന്നു. അപ്പോൾ അച്ഛൻ്റെ ജോലി മാറുന്നതിനനുസരിച്ചിട്ട് താമസസ്ഥലം മാറുന്നത് കൊണ്ട് ഞാൻ മൊത്തം മൂന്ന് സ്കൂളിൽ പഠിച്ചു.
ഏതൊക്കെയാണ്?
ചിറ്റാരിപ്പറമ്പ് പഠിച്ചു, ആറളത്ത് പഠിച്ചു, പെരുമ്പറമ്പ് പഠിച്ചു.
ഇത് മൂന്നും രസകരമായ സ്ഥലം. ചിറ്റാരിപ്പറമ്പ് ഒരു വെറൈറ്റി സ്ഥലം. ആറളം എന്ന് പറയുമ്പോൾ ആറളം ഫാമും ആദിവാസി സമൂഹമുള്ള പ്രദേശമാണ്.
അവിടെ ഞാൻ രണ്ടാം ക്ലാസ്സിലെ വിദ്യാർത്ഥിയായിരുന്നു. ആറള
എന്നാൽ അതാണ് നല്ല ഓർമ്മ. ഈ ചിറ്റാരിപ്പറമ്പിലെ കാലഘട്ടം എത്രാം ക്ലാസ് വരെ ചിറ്റാരിപ്പറമ്പിൽ
ചിറ്റാരിപ്പറമ്പിൽ ഒന്നിൽ പഠിച്ചു, മൂന്ന് പഠിച്ചു, നാല് പഠിച്ചു, പിന്നെ എട്ട് ഒമ്പത് പത്ത് പഠിച്ചു.
എന്തായിരുന്നു ചിറ്റാരിപ്പറമ്പിൽ? പത്ത്. ഈ ചിറ്റാരിപ്പറമ്പിലെ അനുഭവം അത് കാരണം ഇന്ന
അല്ല, ചിറ്റാരിപ്പറമ്പാണ് ഞാൻ ഇന്ന് കാണുന്ന താങ്കളുടെ മുമ്പിൽ ഞാൻ ഇരിക്കാനും ഇപ്പോൾ ഒരു രാജ്യസഭാംഗമായതുകൊണ്ട് കൂടിയാണല്ലോ എന്നോട് ചോദിക്കുന്നത്.
യെസ്
അപ്പോൾ ആ നിലയിലേക്കുള്ള എൻ്റെ, ഞാനത് വലിയ രാഷ്ട്രീയ വളർച്ച എന്നോ വലിയ സംഭവമായിട്ട് ഞാൻ ആ നിലയിൽ വ്യക്തിപരമായിട്ട് എടുക്കുന്നില്ല. കാരണം ഇതൊക്കെ വരികയും പോവുകയും ചെയ്യും. വരുമ്പതിനെ ഉൾക്കൊള്ളുക, പോകുമ്പോൾ അതിനെ ഉൾക്കൊള്ളുക എന്ന ഒരു മാനസിക സ്ഥിതിക്കാരനാണ് ഞാൻ. നേരത്തെ അങ്ങനെ തന്നെയാണ്. ഇതാണിപ്പോൾ രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെയും പാർട്ടി പ്രവർത്തനത്തിൻ്റെയും ഏറ്റവും മഹത്തായ ഘട്ടമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. പക്ഷേ ഒരു മഹത്തായ അവസരമാണ്. ഇപ്പോൾ പറഞ്ഞതുപോലെ അത്യപൂർവ ആളുകൾക്ക് മാത്രം കിട്ടുന്നൊരു കാര്യം. എൻ്റെ സഹപ്രവർത്തകരും എൻ്റെ നേതാക്കന്മാരുമായിരിക്കുന്ന ഒരുപക്ഷെ എന്നെക്കാൾ അർഹതയുണ്ടെന്ന് ഞാൻ ആത്മാർത്ഥ വിശ്വസിക്കുന്ന പലർക്കും ആ അവസരങ്ങൾ കിട്ടാ കിട്ടിയിട്ടില്ല എന്നതുകൊണ്ടുകൂടി ഇതിനൊരു വ്യതിരിക്തത ഉറപ്പായിട്ടുണ്ട്. പക്ഷേ അതുകൊണ്ട് ചിറ്റാരിപ്പറമ്പാണ് എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഈ ഘട്ടത്തിൽ എത്തുന്നതിന് കാര്യം. ഞാൻ അവിടെ ബാലവേദിയുടെ നേതാവായിരുന്നു. ഇപ്പോൾ മാതൃഭൂമി പത്രത്തിൻ്റെ ഒരു പ്രമുഖ അവരെ ജേർണലിസ്റ്റും മുരളീഷിനിപ്പോൾ സബ് എഡിറ്റർ സ്ഥാനത്ത് മാറിയെന്ന് തോന്നുന്നു പെട്ടെന്ന്. പിന്നെ കഥാകൃത്താണ്, പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്. മുരളിയുടെ മകനും നല്ലൊരു വളരെ ബ്രില്യൻ്റായ ഒരു എഴുത്തുകാരനാണ്. അപ്പോൾ ഞങ്ങളൊക്കെ ബാലവേദിയായിരുന്നു, ഞാനും മുരളീഷുമൊക്കെ. അപ്പോൾ അങ്ങനെ ബാലവേദി തുടങ്ങി. പിന്നെ മുരളി പിന്നെ വേറൊരു വഴിയാണ് തിരഞ്ഞെടുത്തത്. മുരളി അഭിഭാഷകനായി, പത്രപ്രവർത്തകനായി ആ രംഗത്ത് വളരെ സംതൃപ്തമായിട്ട് മുരളി മുന്നോട്ട് വന്നു.
മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക,
ഞാൻ എന്തായിരുന്നാലും പിന്നെ രാഷ്ട്രീയത്തിൻ്റെ വഴിയിലൂടെയാണ് ഞാൻ അങ്ങനെ എന്ന് പറഞ്ഞാൽ വേറൊരു വഴി എൻ്റെ മുമ്പിൽ ഉണ്ടായിരുന്നില്ല എന്ന് വേണമെങ്കിൽ പറയാം. അത് അത് മറ്റോ ഞാൻ വക്കീലാണ്, പക്ഷേ വഴി ഉണ്ടായിരുന്നില്ല പറയുമ്പോൾ വേറെ അതെൻ്റെ ഒരു സ്വാഭാവികമായ ഒരു ഒരു പരിണാമമായിട്ട് അങ്ങ് മാറി മാറി.
പരിണാമമായി മാറി എന്ന് വേണമെങ്കിൽ പറയാം. സന്തോഷ്, ഒരു ചോദ്യം നമുക്ക് ഞാൻ പറഞ്ഞല്ലോ. അപ്പൊ ഈ അച്ഛൻ, അമ്മ, സഹോദരങ്ങളടങ്ങിയ നിങ്ങളുടെ വീടിന്റെ ഒരന്തരീക്ഷം, ഈ അമ്മ വീട്ടമ്മ തന്നെയാണ് അല്ലേ? ആ വീടിന്റെ ഒരു അന്തരീക്ഷം എങ്ങനെയുണ്ടായിരുന്നു?
അല്ല, വടക്കേ മലബാറിലെ വളരെ സാധാരണമായ ഒരു ഒരു വീടാണ് ഞങ്ങളെ വീടെന്ന് പറയുന്നത്. അപ്പോൾ അമ്മയുടെ അച്ഛൻ സ്വാതന്ത്ര്യ സമര സേനാനി, പഞ്ചായത്ത് പ്രസിഡന്റ്, താമരപത്രമൊക്കെ കിട്ടിയ ആളാണ് അദ്ദേഹം.
അമ്മയുടെ അച്ഛൻ്റെ വീട്ടിലാണോ താമസം?
അമ്മയുടെ വീട്, അമ്മയുടെ അമ്മയുടെ വീട്ടാണ് താമസിച്ചത്.
അമ്മയുടെ വീട്ടിലാണ്.
സ്കൂളിൽ പഠിക്കുന്നത് അമ്മയുടെ വീട്ടാണ് താമസിച്ചിരുന്നത്. ഞാൻ ഹൈസ്കൂളിൽ പഠിക്കുന്ന കാലത്ത് ഞാൻ മാത്രമായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അതായത് എൻ്റെ മറ്റ് സഹോദരങ്ങളൊക്കെ അച്ഛൻ ജോലി ചെയ്യുന്ന സ്ഥലത്താണ് അവർ. അച്ഛൻ്റെ ട്രാൻസ്ഫർ അനുസരിച്ച് ജോലി മാറി ഇങ്ങനെ പോകുമ്പോഴേ ആ സ്ഥലത്ത് സ്കൂളിലാണ് അവരൊക്കെ പഠിച്ചിരുന്നത്. എല്ലാ സഹോദരങ്ങളും ചിറ്റാരിപ്പറമ്പ് സ്കൂളിൽ പഠിച്ചിട്ടുമില്ല. അവർ ഇപ്പോൾ ഒരനിയൻ പഠിച്ചത് നായാട്ടുപാറ സ്കൂളിലാണ്. അപ്പോൾ അങ്ങനെ കുടുംബം തന്നെ എല്ലാവരും ഒരുമിച്ചായിരുന്നില്ല.
ആ, ഈ ജോലിയായിട്ട് ബന്ധം.
പല അച്ഛൻ്റെ. പക്ഷെ ഞാൻ ചിറ്റാരിപ്പറമ്പിലാണ് പഠിച്ചത്.
നിങ്ങളുടെ ബാല്യകാലം, ആ വീടിൻ്റെ ഒരു ആ വീടിൻ്റെ ഒരു അന്തരീക്ഷം, കൃഷി ഉണ്ടായിരുന്നോ?
ഞാൻ ചിറ്റാരിപ്പറമ്പാണ് പ്രധാനം.
അങ്ങനെയാണ് അതിന്?
യു പിയിലെ മൂന്ന് വർഷവും അതുപോലെ രണ്ടാം ക്ലാസ് ഒഴിച്ച്, അത് പെരുമ്പറമ്പിലും ആറിലും ഒഴിച്ചാൽ ബാക്കി ഞാൻ ചിറ്റാരിപ്പറമ്പിലാണ്. അത് വളരെ സാധാരണമായ ഒരു എന്താണ് കുടുംബത്തിൻ്റെ ഒരു പക്ഷേ എല്ലാ കഷ്ടപ്പാടുകളും തന്നെ. അച്ഛന് ജോലിയുള്ളതുകൊണ്ട് ഞങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടായിരുന്നില്ല. പക്ഷേ കുടുംബത്തിൻ്റെ വളരെ സാധാരണമായ സാഹചര്യങ്ങളും ജീവിതം.
അല്ല, ആ സാധാരണ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ തലമുറക്ക് അങ്ങനെ ഒരു സാധാരണ മനസ്സിലാകുന്ന രീതിയിലൊന്ന് പറയാൻ പറ്റും?
ഇപ്പം എൻ്റെ മക്കൾക്ക് പോലും അത് മനസ്സിലാവില്ല.
അല്ല, അതാ ഞാൻ ചോദിച്ചത്. നിങ്ങൾ പഠിക്കുമ്പോൾ പണ്ടൊക്കെ നമ്മൾ സ്കൂളിൽ പോകുമ്പോൾ ആ സ്കൂളിൻ്റെ ഒരു അന്തരീക്ഷം, വീടിൻ്റെ ഒരു, ഇന്ന് വീട് എല്ലാം ടൈല് വാങ്ങി അടിപൊളി വീട്, എ സി സൗകര്യങ്ങൾ ഉൾപ്പെടെ ഓടുമേഞ്ഞ വീടാണ് അന്നത്തെ.
കാരണം അവർ വളരെ അല്ല, ആ വീട് ഇപ്പോഴും ഒരു അല്ല ഓലയായിരുന്നു.
ഓല, അതാണ്. അങ്ങനെ ഒരു ഓല മേഞ്ഞ വീട് ഇന്നത്തെ തലമുറക്കാർ. സി എച്ച് കുഞ്ഞ കുഞ്ഞമ്പൂവിന്റെ വീട്ടിൽ പോയപ്പോൾ അദ്ദേഹത്തിന്റെ മകൻ വിജയകുമാർ പറഞ്ഞിട്ട് ഒറ്റ മുറിക്കുള്ളിൽ ഓല മേഞ്ഞ വീട് എന്നെല്ലാം പറഞ്ഞു.
പക്ഷെ അല്ല, ഞാൻ പറയുന്നത് ഞാൻ അപ്പം അത്രത്തോളം തീവ്രമായ അനുഭവങ്ങൾ പറയാൻ ഇപ്പം അതൊരു തലമുറ എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞപ്പോൾ കുറച്ചും കൂടെ സംഭവം ബെറ്റർ ആയിരുന്നു, കുറച്ചും കൂടെ എന്ന് പറഞ്ഞാൽ അച്ഛന് ജോലിയൊക്കെ ഉണ്ട്, പിന്നെ കാര്യങ്ങളൊക്കെ നടന്നു പോകുന്ന അല്ലെങ്കിൽ കാര്യങ്ങൾ നടക്കുന്നതിനെ കുറിച്ച് ഞങ്ങൾക്കൊരു ഒരു അല്ലലോ അലട്ടോ ഇല്ലാത്തൊരു സമയമാണെന്ന് കൂട്ടിക്കോളൂ. ആ വീടിൻ്റെ പ്രത്യേകത അത് വളരെ സാധാരണമായ ഒരു വീടാണ്. ഇപ്പം അതിൻ്റെ ഒരു ഞാനിപ്പോൾ താമസിക്കുന്ന വീടും അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഭയങ്കര വ്യത്യാസമാണ്.
അത് അതാണ് അറിയേണ്ടത്. അതാണ് ഞാൻ ചോദ്യം, എൻ്റെ ചോദ്യം അത് തന്നെയാണ്. ഈ ഓലമേഞ്ഞ വീട്ടിൽ താമസിച്ച ഒരു കാലം, അതൊരു ഓർമ്മയുണ്ടാവും. അപ്പൊ അങ്ങനെയുള്ള ഈ ഓലമേഞ്ഞ വീടിന്റെ ഒരു അന്തരീക്ഷം, ആ
അല്ല, ഇത് ഒറ്റ മുറി എന്ന് പറയാൻ കഴിയില്ല. ഇത് മൂന്നാല് കൊച്ചുമുറികളൊക്കെ ഉണ്ട്.
കൊച്ചുമുറികൾ
ഒരു പിന്നെ ഒരു എന്ന് പറഞ്ഞാൽ ചെറിയ സ്ഥലമാണ്, പക്ഷെ കുറച്ച് വിശാലമായ മുറി, വിശാ താരതമ്യേന വിശാലം. ഇന്നത്തെ മുറികളുടെ വിശാലതയായിട്ട് അതിന് ബന്ധമുണ്ടാവില്ല.
ഇല്ല, ഇന്നൊരു
അതിനകത്ത് ഒരു മുറിക്കകത്ത് തന്നെ രണ്ട് ഭാഗത്തായിട്ട് താഴെ മുകളിലൊക്കെ ആയിട്ട് ആളുകൾ കിടന്നതൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്.
കിടക്കും. ഇന്ന് ആ തറവാടൊക്കെ ഉണ്ടോ?
പിന്നെ തറവാട് എ സിറ്റീസ് അങ്ങനെ തന്നെ ഉണ്ട്.
അതതുപോലെ തന്നെ. ആരാ അവിടെ താമസക്കാരുണ്ടോ?
അമ്മയുടെ അമ്മ അമ്മയുടെ അമ്മ ഉണ്ട് താമസിക്കുന്നു.
താമസിക്കുന്നു താമസിക്കുന്നുണ്ട് പോവാ താമസിക്കുന്നുണ്ട്.
അമ്മയുടെ അമ്മയും അമ്മയുടെ ഒരു സഹോദരിയും താമസിക്കുന്നു. ഞാൻ എപ്പോഴും പോകും. പിന്നെ
ഓ ആ അപ്പൊ സ്കൂൾ വിദ്യാഭ്യാസം അങ്ങനെ ഈ ആറിലത്തൊക്കെ പഠിക്കുമ്പോ എന്താ അവസ്ഥ? ആറിലെ ഒരു ട്രൈബൽ ആ
ആറളത്ത് ഒരു വർഷം മാത്രമേ പഠിച്ചിട്ടുള്ളൂ. ആറളത്തെക്കുറിച്ചിട്ട് ഒരുപാട് ഓർമ്മകളില്ല. പക്ഷെ ഞാൻ എപ്പോഴും ആറളത്തൊക്കെ ഞാൻ ഇങ്ങനെ എം പി ഫണ്ടിൻ്റെ ഒക്കെ ഒരുപാട് സ്കീമൊക്കെ എൻ്റെതായ രീതിയിലുണ്ട്. അപ്പം ഞാനിടയ്ക്കൊക്കെ ആറളത്ത് പോകും, പാർട്ടി പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് പോകും.
അപ്പോൾ അതൊരു നല്ല പ്രദേശമാണ്. അപ്പോൾ ഞാൻ സ്കൂളിൽ പഠിച്ച കൂട്ടത്തിലുള്ളവരെയൊന്നും എനിക്കങ്ങനെ ഓർമ്മയില്ല. പക്ഷെ അത് ഞാൻ പഠിച്ച വിദ്യാലയമാണല്ലോ എന്നുള്ളത് ഞാൻ എപ്പോഴും ഓർമ്മിക്കാറുണ്ട്.
എപ്പോഴും ഓർക്കാറുണ്ട്. പിന്നെ പത്ത് പിന്നെ പത്താം ക്ലാസ് എവിടുന്നാ എഴുതിയത്?
എട്ട് ഒമ്പത് പത്ത് വീണ്ടും ചിറ്റാരിപ്പറമ്പിലാണ്.
ചിറ്റാരിപ്പറമ്പിൽ.
അതിനിടയിൽ അഞ്ച് ആറ് ഏഴ് ഞാൻ പെരുമ്പറമ്പിൽ, അത് ഇരിട്ടിക്ക് അടുത്തുള്ള ഒരു സ്ഥലമാണ് പെരുമ്പറമ്പ്.
ആ, അങ്ങനെ ഒരു മൂന്നാല് സ്കൂളിലായിട്ടാണ്.
പെരുമ്പറമ്പ് യു പി സ്കൂളിൽ ഞാൻ പഠിച്ചു. അത് നല്ലൊരു കാലമായിരുന്നു.
ആ, എന്താണ് അവിടുത്തെ ഓർമ്മകൾ?
അതും ഞാൻ അച്ഛനോട് ഒരു വാടക വീട്ടിൽ താമസിച്ചിട്ടാണ് ഞങ്ങൾ ആ സ്കൂളിൽ പോയിരുന്നത്. അത് അഞ്ച് ആറ് ഏഴല്ലേ. അപ്പോൾ അവിടെ ഒരു നല്ല യു പി സ്കൂളാണ്. എൻ്റെ സഹോദരി കുറേ കാലം അവിടെ പഠിപ്പിച്ചിരുന്നു. ആ സ്കൂളിൽ എന്ന് പറയുന്നത് ഇങ്ങനെ ഞാൻ അന്ന് പക്ഷേ ശാസ്ത്ര സാഹിത്യ പരിഷത്തിൻ്റെ മറ്റേ യുറീക്ക അതുപോലെ ഇതൊക്കെ വായിക്കുക, അതിൻ്റെ ക്വിസ് മത്സരങ്ങളിൽ പങ്കെടുക്കുക, അതിൻ്റെ ബാലവേദിക്ക് പോവുക ഒക്കെ അവിടെ നിന്നാണ്.
വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലേക്ക് വരുന്നത് ഏത് കാലഘട്ടത്തിലാണ്?
അത് ചിറ്റാരിപ്പറമ്പ് സ്കൂൾ എട്ടാം ക്ലാസ് മുതൽ ആദ്യവും അവസാനമൊക്കെ ഒരു സംഘടനയാണ്.
ഏത് ഏത് സംഘടനയിൽ ആദ്യം എത്തുന്നു? ഒരേ സംഘടനയിൽ തന്നെ. ചിറ്റാരിപ്പറമ്പ് അങ്ങനെ ഒരു സി പി ഐക്ക് വേറോട്ടുള്ള ഒരു മണ്ണാണ് ശരിക്കും
സി പി ഐക്ക് വേറോട്ടുള്ള മണ്ണാണ് അന്നും ഇന്നും. പക്ഷേ ഞാൻ അച്ഛനൊരു നല്ല സ്ട്രോങ് സി പി I ആയിരുന്നു.
സി പി ഐക്കാരനായിരുന്നു. ആ,
അച്ഛൻ വളരെ അഭിമാനിയായ ഒരു സി പി I ആയിരുന്നു എന്ന് പറഞ്ഞാൽ അച്ഛൻ്റെ അച്ഛൻ്റെ ഒരു പാരമ്പര്യം, പിന്നെ അച്ഛനും പാർട്ടിയിൽ തന്നെ ഉള്ള ധാരാളം വായിക്കായിരുന്നു അച്ഛൻ. അതൊക്കെ കൊണ്ട് അച്ഛൻ രൂപപ്പെടുത്തിയ ഒരു ഒരു പാർട്ടി ബോധമുണ്ട്, അച്ഛനിലുണ്ടായ ഒരു പാർട്ടി ബോധമുണ്ട്. അപ്പോൾ അച്ഛൻ വളരെ അപ്പോൾ അത് സ്വാഭാവികമായിട്ടും ഞാൻ ഭയങ്കര ഒരു ഒരു എന്താണ് പറയുക, അച്ഛനോട് ഭയങ്കരമായ എല്ലാവരുടെ അച്ഛനും പക്ഷെ ഒരു അറ്റാച്ച്മെൻറ്റിലുള്ള ആളാണ്.
എന്തുകൊണ്ടാണ് അങ്ങനെ അച്ഛനോട് കൂടുതൽ അറ്റാച്ച്മെന്റ് വരാൻ കാരണം?
അങ്ങനെയല്ല, അപ്പം അതുകൊണ്ട് അമ്മയോട് ഇല്ല അല്ലല്ല, അത് അമ്മയോട് അതേപോലെ അളവിലുണ്ട്.
സാധാരണ ആൺകുട്ടികൾക്ക് അമ്മയോടാണ് അറ്റാച്ച്മെന്റ് കൂടുതൽ. ആ,
പക്ഷെ ഞാൻ ഈ രാഷ്ട്രീയ കാര്യങ്ങളിലും മറ്റ് ജീവിത വീക്ഷണത്തിലും കാര്യങ്ങളിലൊക്കെ അച്ഛനോട് എൻ്റെ അവിടെ അറ്റാച്ച്മെൻറ്റുള്ള ആളാണ്.
അച്ഛന് അച്ഛനിൽ നിന്ന് അങ്ങനെ ഏറ്റവും കൂടുതൽ ആകർഷിച്ച ഒരു ഡയലോഗോ അല്ലെങ്കിൽ ആ ഓർമ്മകൾ എന്തായിരുന്നു?
അച്ഛനൊരു അങ്ങനെ ഒന്നല്ല, അച്ഛൻ വളരെ വളരെ എന്താണ് ഇപ്പോൾ വളരെ ലളിതമായും വളരെ ഇതായിട്ട് ജീവിച്ച വളരെ സ്ട്രേറ്റ് ഫോർവേഡായിരുന്ന ഒരാളായിരുന്നു. എന്ന് പറഞ്ഞാൽ സ്ട്രേറ്റ് ഫോർവേഡ് എന്ന് പറഞ്ഞാൽ മകൻ അച്ഛനെ കുറിച്ച് പറയുമ്പോൾ ആ വാക്കിന് ചിലപ്പോൾ എന്താണ് പ്രസിദ്ധി ചോദിച്ചേക്കാം. പക്ഷെ അച്ഛൻ നമുക്കൊരു എനിക്കൊരു റോൾ മോഡലായിരുന്നു യഥാർത്ഥത്തിൽ. അച്ഛൻ നല്ല ഗംഭീര വായനക്കാരനായിരുന്നു, നല്ല ചരിത്രബോധം ഉണ്ടായിരുന്നു, വളരെ ലളിതമായിട്ട് ജീവിച്ചു, ഓരോ ആഡംബരങ്ങളിലും വിശ്വസിച്ചില്ല. പിന്നെ സർക്കാർ ഉദ്യോഗസ്ഥനായിട്ട് ഒരു തരത്തിലും പറയിപ്പിച്ചില്ല. നാട്ടുകാർക്ക് വളരെ പ്രിയങ്കരനായിരുന്നു. അപ്പം പിന്നെ എന്നെയൊക്കെ രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ വഴികളിലേക്ക് ഇങ്ങനെ പറഞ്ഞു വിട്ടപ്പോഴും അദ്ദേഹത്തിന് പ്രയാസമുണ്ടായിരുന്നില്ല. അമ്മയ്ക്ക് ഈ ഗുണങ്ങളൊന്നും ഇല്ലാന്നല്ല ഞാൻ പറയുന്നത്, പക്ഷേ കമ്പാരിറ്റീവ്ലി അമ്മക്ക് കുറച്ച് കുറച്ച് ഭക്തിമാർഗം മറ്റ് കാര്യങ്ങൾ, അമ്മയുടെ ഒരു ലോകം കുറച്ചുകൂടെ ഭക്തിമാർഗം എന്ന് പറഞ്ഞാൽ ഞാൻ ഇതല്ലേ പറയുന്നല്ല, അവരെയൊക്കെ ഒരു വിശ്വാസ ലോകമൊക്കെ ആയിട്ട് കുറച്ചും കൂടെ ഒരു താതാത്മ്യം പ്രാപിച്ചൊക്കെ പോകുന്ന ആളാണ്. അപ്പോൾ ആശയപരമായിട്ടും വ്യക്തിപരമായിട്ടൊക്കെ നമ്മളെ ഒരു പരിധി പോലെ സ്വാധീനിക്കുന്നത് അച്ഛനാണ്.
അച്ഛനായിരുന്നു. എപ്പോഴാണ് വിദ്യാർത്ഥി പ്രസ്ഥാനത്തിൽ ഒരു നേതൃസ്ഥാനത്തേക്കൊക്കെ വരുന്നത്?
വിദ്യാർത്ഥി പ്രസ്ഥാനം ഞാൻ, മുരളീകൃഷ്ണൻ ഇവരൊക്കെ പിന്നീട് എന്താ
എപ്പോഴാണ് ആദ്യം ഒരു പാർട്ടി വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ തലപ്പത്തേക്ക് വരുന്നത്?
എട്ടാം ക്ലാസ് മുതലേ I S എഫിൻ്റെ ആക്ടിവിസ്റ്റാണ്. പിന്നെ യൂണിറ്റ് സെക്രട്ടറി ആയി. പഠിച്ചിടത്തല്ല ഞാൻ യൂണിറ്റ് സെക്രട്ടറി ആയിരുന്നു. തിരുവനന്തപുരം ലോ അക്കാഡമിയിലൊക്കെ ഒഴികെ ബാക്കി എല്ലായിടത്തും ഞാൻ യൂണിറ്റ് സെക്രട്ടറി ആയിരുന്നു.
ഈ പത്താം ക്ലാസ് കഴിഞ്ഞിട്ട് അന്ന് റാങ്ക് ഈ റാങ്ക് കാലഘട്ടം നിങ്ങൾ പത്താം ക്ലാസ് എസ് എസ് സി ആ ആ അത് കഴിഞ്ഞു.
എസ് സി എസ് കോളേജിലായിരുന്നു, ശ്രീകണ്ഠപുരം എസ് സി എസിൽ, എസ് എസ് സി ആണ് എൻ്റെത്, റയർ. അത്
അത് കഴിഞ്ഞ് ശ്രീകണ്ഠാപുരം കോളേജിലേക്ക് പോയി. അവിടെ ഏതാണ് എടുത്തത്?
അവിടെ എടുത്തല്ല, അവിടെ കിട്ടിയപ്പോൾ തേർഡ് ഗ്രൂപ്പേ കിട്ടിയുള്ളൂ. കാരണം നന്നായിട്ട് പിന്നെ അയാൾ ചോയ്സ് എല്ലാം പറഞ്ഞാലേ, ഞാൻ ഹൈസ്കൂളിൽ ഒരു ഘട്ടം വരെ ഞാൻ നല്ല അക്കാഡമിക് മികവ് പുലർത്തിയാണ്.
ഇന്നത്തെ പോലെ ചോയ്സ് ഇല്ല.
പക്ഷേ എസ് എൽ സിക്ക് മാർക്ക് കുറഞ്ഞു. പിന്നെ തേർഡ് ഗ്രൂപ്പാണ്. തേർഡ് ഗ്രൂപ്പ് അന്ന് കൺസിഡർ ടു ബി അതൊരു ഭയങ്കര ഗ്രൂപ്പായിട്ട് കണക്കാക്കുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ കിട്ടിയെന്ന് പറയുന്നത്. പക്ഷേ പക്ഷേ ഇപ്പോഴൊക്കെ മാറി.
ഫസ്റ്റും സെക്കൻഡും ആണത് പ്രയോറിറ്റി. മാറി,
ഇപ്പം എന്ന് പറയുന്നത് എല്ലാം കിടിലം ഗ്രൂപ്പുകളാണ്. അതിൻ്റെ കോമ്പിനേഷനൊക്കെ മാറി.
കിടിലൻ ഗ്രൂപ്പുകളായി മാറി മാറി.
മാനവിക വിഷയങ്ങൾ നമ്മൾ പറയുന്ന വിഷയങ്ങൾക്കൊക്കെ ഭയങ്കര സ്കോപ്പായി.
അതെ,
ഞങ്ങൾക്ക് അന്ന് തേർഡ് ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ എന്തോ ഒരു ചെറിയ ഒരു ഇതുപോലെയുള്ള ഒരു തേർഡാണ് എന്നുള്ള മട്ടായത് ഉണ്ടായിരുന്നത്.
ചെറിയൊരു ടീം
പക്ഷെ ഞാൻ അതൊന്നും ബാധിക്കുന്ന ആളല്ല. കാരണം ഞാൻ ഫസ്റ്റും സെക്കൻഡൊക്കെ കിട്ടാൻ അർഹമുള്ള ഒരാളെയാണെന്ന് ഉള്ളിൽ വിശ്വസിക്കുന്ന ഒരാളാണ്, മനസ്സിലായല്ലോ. അപ്പം മറ്റുള്ളവർ അംഗീകരിക്കില്ല നമ്മളല്ല, പക്ഷെ കിട്ടിയവനെ അംഗീകരിക്കണം.
അല്ല, നമുക്കത് വിഷയമല്ല
അപ്പോൾ ആരാണ് ബ്രില്യൻ്റായ വിദ്യാർത്ഥി എന്ന ചോദ്യത്തിന് ഇപ്പോൾ അത് പഠിക്കുന്നവർ മാത്രമാണെന്ന് ഞാൻ അന്നും കണക്കാക്കിയിട്ടില്ല, ഇന്നും കണക്കാക്കുന്നില്ല. ഇപ്പോൾ ചിലർ പറയും ഇപ്പോൾ ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റി ഒരു ഭയങ്കര സംഭവമാണ്, ശരിയാണ്. പക്ഷേ അതുകൊണ്ട് ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റി പഠിക്കുന്നവർ മാത്രമാണ് ബ്രില്യൻ്റ് എന്നൊരു ധാരണ നമുക്ക് ഉണ്ടാകാൻ പാടില്ലല്ലോ. ചിലരെങ്കിലും ജെ എൻ യു പഠിച്ചു എന്ന് പറയുമ്പോൾ എന്തോ ഒരു ഒരു തരം അതുകൊണ്ട് മാത്രം ഒരാൾ വിദ്യാസമ്പന്നനാവണോ എന്നില്ല, വളരെ എന്നില്ല.
എന്നില്ല.
അതുപോലെ ഇപ്പോൾ അത് ഞാൻ പറയുന്നത് ഇവിടെ വന്നു, പിന്നെ അവിടെ എ എസ് എഫ് ആയിരുന്നു ഞാൻ. അവിടെ ആരും ഉണ്ടായിരുന്നില്ല കോളേജിൽ.
അല്ല, അത് ആ കോളേജ്
ഞാൻ തന്നെയാണ്, ഞാൻ തന്നെ പോയൊക്കെയാണ് മുൻകൈ എടുക്കുന്നത്.
ആദ്യത്തെ യൂണിറ്റ് ഒക്കെ നിങ്ങളാണോ രൂപീകരിച്ചത്?
ആ അല്ല, ഈ പണ്ടെങ്ങാണ്ട് ആരെങ്കിലും രൂപീകരിച്ചില്ല, ഞാൻ പോകുമ്പോൾ ഉണ്ടായിരുന്നില്ല.
അവരില്ല, ഉണ്ടായിരുന്നില്ല.
എ എസ് എഫ് ഒന്നും ഉണ്ടായിരുന്നില്ല. എ എസ് എഫ് ഉണ്ടാകാനൊക്കെ വളരെ പാടുമായിരുന്നു. പക്ഷെ ഞാൻ പിന്നെ ഞാൻ പറഞ്ഞല്ലോ, കൗമ്പായി സമരത്തിൻ്റെ ഒരു കേന്ദ്രവും കൂടിയൊക്കെയാണത് അന്ന്.
അതെ അതെ,
പക്ഷേ ഞാൻ ഈ കാര്യങ്ങളെക്കുറിച്ചൊന്നും അത്ര വലിയ ബോധവാനുമായിരുന്നില്ല. ഞാൻ ഈ പറയാൻ നേരത്തെ പറഞ്ഞ പാരമ്പര്യത്തെക്കുറിച്ചൊക്കെ ഞാനും കൂടുതൽ ബോധവാനാകുന്നതും ഞാൻ ഇങ്ങനെ ഒരാളാണ് എന്നുള്ളത് കൂടുതൽ ഞാൻ തിരിച്ചറിയുന്നതൊക്കെ ഞാൻ നേതാവായ ശേഷമാണ്.
ശേഷമാണ് അത് മനസ്സിലാക്കുന്നത്.
അല്ലാണ്ട് ഞാൻ ഞാൻ യൂണിറ്റായ സെക്രട്ടറി ആയ ഉണ്ടാകാൻ പോകുന്ന കാലത്ത് ഞാൻ ഈ പശ്ചാത്തലം പറഞ്ഞിട്ടൊന്നല്ല യൂണിറ്റ് ഉണ്ടാക്കുന്നത്. അതൊന്നും പറഞ്ഞ ആൾ വരികയില്ല.
വരില്ല. അത് നോർമലി ഒരു യൂണിറ്റോട് ഉണ്ടാക്കി. നമുക്ക് ഈ പത്താം ക്ലാസ്
മെനക്കെടാണ്. ആൾക്കാരൊക്കെ ഞാൻ സ്വീപ്പടിച്ച് പിടിക്കുകയൊക്കെ ചെയ്യുന്നു. എങ്ങനെ എങ്ങനെയാണ് ഒരാളെ പാർട്ടി ആക്കേണ്ടത്?
അതെ
നമ്മളിൻ്റെ കുറെ കൊല്ലം ഞാൻ സി പി ഐ ചേർത്തിട്ടുണ്ട്, ഒത്തിരി കൊല്ലം ഞാൻ ചേർത്തിട്ടുണ്ട്, അവിടെ ചേർത്തിട്ട് പിന്നെ ചേർത്തിട്ടുണ്ട്.
അവിടെ കുറേ.